ജ്ഞാനാർജനത്തിന്റെ ഒരു ഉപകരണമാണല്ലോ, ഉപാധിയാണ് മനസ്സ്. കാരണം നമുക്കറിയാം, മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്തോ സംഗതി ഗ്രഹിക്കുന്നുണ്ട്. ഈയിടെ കുറച്ച് ദിവസങ്ങളിൽ എനിക്കൊരു ജ്ഞാനാർജനം എന്തെങ്കിലും ഒരു ബോധിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം ബോ ഉൾക്കൊള്ളുന്നുണ്ടെന്ന് തോന്നാറില്ല. അതിലൊന്ന് എന്നെ തന്നെ ഉൾക്കൊള്ള മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എന്നെ തന്നെ ബോധിക്കുന്നില്ല. ഔട്ട്സൈഡ് വേൾഡിലാണെങ്കിൽ object and men and matters, അതും ബോധിക്കുന്നില്ല. പിന്നെ എന്താണ് മനസ്സിന് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സുപ്താവസ്ഥയിൽ കിട്ടുന്ന നേരങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കാൻ വളരെ ഇരുണ്ടൊരവസ്ഥയാണത്. ഒരു ഒരു കോഗ്നിഷൻ റദ്ദ് ചെയ്യുന്ന, നമുക്ക് കണ്ണും മനസ്സും ചെവി ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, രുചിക്കുന്നുണ്ട്, മണക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ഒന്നുകിൽ അത്തരത്തിലുള്ള ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്നതിൻ്റെ ഒരു അനുഭൂതിയായിട്ടോ അനുഭവമായിട്ടോ ഒന്നും മാറുന്നില്ല. ഷോക്കിംഗ് ന്യൂസസോ ഒന്നുമായിട്ട് മാറുന്നില്ല. ഇപ്പോൾ ഞാൻ മരിച്ചു, പെട്ടെന്നൊരു ഷോക്കിംഗ്, അതൊന്നും അങ്ങനെ ഒരു അനുഭവം ഒന്നും ഉണ്ടാവുന്നില്ല. വലിയ കെടുതിയുടെ തൊട്ടരികിലാണ് ഞാൻ എന്നുള്ളൊരു തോന്നല് ഉണ്ടാവുന്നില്ല. എങ്കിലും ഈ കൺസീവ് ചെയ്യാൻ നിർത്തിപ്പോകുന്ന ഒരു ബോധത്തിന്റെ തന്നെ ഒരു സഞ്ചാരത്തിന്റെ ഒരു പ്രത്യേകതയായിരിക്കാം, ഒരു ഒരു സ്വഭാവമായിരിക്കാം, മനഃപ്രകൃതിയുടെ സ്വഭാവമായിരിക്കാം. അത് അവിടെ ചെന്നിട്ട് സ്റ്റക്കായി നിൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങോട്ട് അറിയാനുണ്ട് എന്ന് തോന്നാതിരിക്കുകയോ. ഫോർ എക്സാമ്പിൾ, നമുക്കിവിടെ കൂടിയിരിക്കുമ്പോൾ തന്നെ എനിക്ക് ആളുകളുടെ മുഖം മാത്രം, രൂപം മാത്രം എനിക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇൻഡിവിജ്വലിസ്റ്റിക് ആയ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് അങ്ങോട്ട് കൊടുക്കാനോ ഇങ്ങോട്ട് കിട്ടാനില്ലാത്തതുപോലെ ഒരു ഒരു മനുഷ്യബന്ധമാണ് നമുക്കുള്ളത്. അതായത് എന്തെങ്കിലും മനസ്സിന് ബോധിച്ചേ അടങ്ങൂ എന്നുള്ളൊരു സംഗതി അവിടെ ക്യാൻസൽ ആവും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് സോഷ്യലി, എന്താ ഒരു കുടുംബത്തിൽ മറ്റുള്ള വ്യക്തികളുമായിട്ട് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മകളൊക്കെ എടുത്ത് ഇങ്ങനെ പെരുമാറി നമുക്ക് അവരോടൊപ്പം നിൽക്കാൻ പറ്റത്തില്ല. മിക്കവാറും അത് ക്യാൻസലായി പോയിട്ടുണ്ടാവും. ഒരു ഒരു കാര്യം നമ്മളിങ്ങനെ റെഫർ ചെയ്ത് പോകുമ്പോൾ ഇപ്പൊ എന്റെ നാട്ടിലേക്ക് ഞാൻ ചെല്ലാത്തതുപോലെ അപ്പൊ അവിടുത്തെ ആളുകളുടെ പേരൊക്കെ മറന്നുപോയ അവസ്ഥ, ആളെ കണ്ടാൽ തിരിച്ചറിയുന്ന അങ്ങനത്തെ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് ജീവിതത്തിൽ, എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ. ഇത് ഒരുപക്ഷെ പ്രായം കൊണ്ടായിരിക്കാം നമ്മളിങ്ങനെ, അല്ലെങ്കിൽ അവിടെ പ്രക്രിയകൾ അല്ലെങ്കിൽ അറ്റാച്ച്മെന്റുകൾ നടക്കാത്തതുകൊണ്ടായിരിക്കാം. കണ്ടംപററി വേൾഡിൽ ഏറ്റവും ഇൻസ്റ്റന്റ് ആയിട്ട് ഈ മനസ്സ് മനസ്സിലാവണം എന്നതിനെ റദ്ദ് ചെയ്തു പോകുന്ന, ക്യാൻസൽ ചെയ്തു പോകുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഹുഡിലാണ് ഞാനിപ്പോൾ. അതിനെ ഒന്ന് വിവരിച്ചു തന്നാൽ, ആ മനോഗതിയുടെ പ്രയാണങ്ങൾ അറിയാവുന്ന സാർ വിവരിച്ചു തന്നാൽ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബോധമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ടെൻഡൻസി മനസ്സിനൊരിക്കലും ഉണ്ടാവുന്നില്ല. മറിച്ച് മനസ്സ് സ്വതവേ പ്രാപഞ്ചികമായിരിക്കുന്ന അതിൻ്റെ ധർമ്മത്തോടു കൂടി ചേർന്ന് നിൽക്കാൻ വേണ്ടി ഉത്തരവാദിത്തത്തോടു കൂടിയുള്ളൊരു സംഗതിയാണ്. മനസ്സ് മനസ്സിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന മറ്റൊരു കാര്യം. വളരെയധികം ഡ്യൂട്ടിഫുള്ളായിട്ട് തന്നെ, ഡ്യൂട്ടിഫുള്ളായിട്ട് തന്നെ, ഡ്യൂട്ടിഫുൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ മനസ്സതിൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ധർമ്മവുമായിട്ട് ചേരുന്നുണ്ട്. അതിൻ്റെ ധർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചവുമായിട്ട് പ്രാപഞ്ചികനായിട്ടിരിക്കുക, ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക, ചുറ്റുപാടുമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപൂർവ ചില അവസരങ്ങളിൽ ടീച്ചർ സാർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലുള്ള മനസ്സിൻ്റെ പിൻവലിവുകൾ അനുഭവപ്പെടാറുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനെ നമ്മൾ ചില റെജിമെൻറ്റേഷൻ്റെ ഭാഗമായിട്ട്, ചില ചട്ടം പഠിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട്, ചിട്ടപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ, മനസ്സിനെ നിയന്ത്രിക്കാൻ തുടങ്ങുക നമുക്ക് മനസ്സിനെ ഒരു ചൂരലെടുത്ത് വെച്ച് നിയന്ത്രിക്കാനൊന്നും സാധ്യമല്ല. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. മനസ്സിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലായാൽ തന്നെ മനസ്സ് നിയന്ത്രിക്കപ്പെടും സ്വാഭാവികമായിട്ട്. സ്വതവേ മനസ്സങ്ങ് പരുങ്ങലിലാവും. അങ്ങനെ പരുങ്ങലിലാവുന്നൊരു മനസ്സ് അനുസരണശീലമുള്ളതായിട്ടും മനസ്സിൻ്റെ പ്രാഥമിക ധർമ്മങ്ങളിൽ നിന്ന് മനസ്സ് വ്യതിചലിച്ചുകൊണ്ട് മനസ്സ് മനസ്സിൻ്റേതായ പിന്നെ ഒരു അച്ചടക്കത്തിലൂടെ നല്ല കുട്ടിയായിട്ട് മര്യാദയ്ക്ക് നിൽക്കുന്നതായിട്ട് കാണിക്കാനുള്ളൊരു പിന്നെ ഒരു വ്യഗ്രത മനസ്സ് കാണിക്കുന്നു. എല്ലാവരും പറയും ഈ കൊച്ചുകുട്ടികൾ എക്സൽ ചെയ്യാൻ കാണിക്കുന്നു, അവർ മിടുക്കന്മാരാണെന്ന് കാണിക്കുന്നു പറഞ്ഞാൽ മനസ്സ് മനസ്സ് വളരെ, അതായത് മൊത്തത്തിൽ വ്യക്തി ബോധത്തിൻ്റെ വഴിയിലേക്ക് തിരിയുകയാണ് എന്നുണ്ടെങ്കിൽ ഞാനും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്ന് മനസ്സ് കാണിക്കും. ഒരു സ്യൂഡോ സെറ്റപ്പാണത്. മനസ്സ് പറയും ഞാനും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഞാൻ കാരണം വെച്ചാൽ പവർഫുള്ളായിട്ട് നമ്മൾ ഒരു ബോധത്തിൻ്റെ വഴിയിലേക്ക് തിരിയുമ്പോൾ മനസ്സ് റെബലിയസ് ആയിട്ട് മനസ്സ് നിൽക്കുകയാണെങ്കിൽ അതൊരു ശക്തമായ അടിച്ചമർത്തലിന് വിധേയമാകാൻ സാധ്യതയുണ്ടെന്ന് മണക്കുന്ന മനസ്സ് വളരെ തന്ത്രപൂർവം പിന്നെ വിധേയത്വം കാണിച്ചുകൊണ്ട് മര്യാദയ്ക്ക് നല്ല കുട്ടിയായിട്ട് വാലാട്ടിക്കൊണ്ട് നിൽക്കും. അപ്പം മനസ്സ് മനസ്സിൻ്റെ സ്വാഭാവിക ധർമ്മങ്ങളിൽ നിന്ന് മാറുകയാണ്. അപ്പം സ്വാഭാവികമായ ധർമ്മങ്ങളിൽ നിന്ന് മാറുമ്പോൾ എല്ലാ തരത്തിലുള്ള വിഡ്രോയലുകൾ മനസ്സുണ്ടാക്കും. ഒന്നിനോടും താല്പര്യമില്ലാതിരിക്കുക, കാരണം ആ ജ്ഞാനത്തിൻ്റെ വഴിയിലേക്ക് മാത്രം കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കുക. എന്നാൽ നമ്മൾ ജ്ഞാനത്തിലേക്ക് യഥാർത്ഥത്തിൽ തിരിയുമ്പോൾ മനസ്സ് ഏതെങ്കിലും പ്രലോഭനം എടുത്ത് മുമ്പിട്ട് അതിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും.
കാരണം മനസ്സിന് ആ ബോധത്തിലേക്ക് പോകുന്നത് ഒട്ടും ഇഷ്ടമല്ല. സാറിപ്പോൾ ഗുർജീഫിൻ്റെ കാര്യത്തിൽ പറഞ്ഞു, ഗുർജീഫ് പറഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞതുപോലെ അബോധാവസ്ഥയാണ് മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ബോധത്തിൻ്റെ മുമ്പിൽ എത്തുന്നതേ ഒരിക്കലും ഡ്രാക്കുള കുരിശിൻ്റെ മുമ്പിൽ ചെല്ലും പോലെയാണ്, ഒരിക്കലും അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ബോധത്തിലേക്ക് പോകാൻ അനുവദിക്കില്ല. മനസ്സ് വളരെ സന്തുഷ്ടമായിട്ടും സമാധാനമായിട്ടും റിബലിയസ് അല്ലാതെ അതിൻ്റെ വിപ്ലവ സ്വഭാവമൊക്കെ കൈയൊഴിഞ്ഞ് അതിൻ്റെ പതിവ് സമരമാർഗങ്ങൾ ഉപേക്ഷിക്കുന്ന കാണുമ്പോൾ ഏതൊരു ഭരണകൂടത്തെയും പോലെ നമ്മൾ തൽക്കാലത്തേക്ക് നടപടികൾ നിർത്തിവെക്കുക. ഈ നടപടി നിർത്തിവെക്കുന്ന ഈ താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് മനസ്സിൻ്റെ ഉദ്ദേശം. ആ താൽക്കാലിക വെടിനിർത്തൽ പിന്നെ മുതലെടുത്തുകൊണ്ട് മനസ്സ് പതുക്കെ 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 മനസ്സ് മനസ്സിൻ്റെതായ ജോലിയിലേക്ക് തിരിച്ചു വരും. ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ താമസമായിരിക്കും. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പൂർണ്ണമായിട്ടും ഈ വഴി തെറ്റി നമ്മൾ വേറൊരു വഴി കൂടെ സഞ്ചരിച്ച് പോവുകയാണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും പക്ഷെ അപ്പോഴത്തേക്കും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. വീണ്ടും നമ്മൾ ചില റിഗറസ് ആയിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ തീരുമാനങ്ങളൊക്കെ മനസ്സ് വഴിയാണല്ലോ എടുക്കുന്നത്. മനസ്സുടൻ തന്നെ ഇത് അറിഞ്ഞുകൊണ്ട് മനസ്സ് വീണ്ടും പഴയതുപോലെ ഇങ്ങനെ മനസ്സ് മനസ്സിൻ്റെതായ ജനനവും ഗമനവും കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ജഗത്തിൽ. അത് വരികയും പോവുകയും ചെയ്യും. അത് ആക്റ്റീവായിട്ട് വരുന്നു, പിന്നെ പാസീവായിട്ട് മാറുന്നു, പിന്നെ ആക്റ്റീവായിട്ട് മാറുന്നു, പോസിറ്റീവ് പാസീവായിട്ട് മാറുന്നു. ഇങ്ങനെ അതിങ്ങനെ സൈക്ലിക്കലായിട്ട് നമ്മെ നമ്മുടെ ബോധത്തെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ബോധത്തിലേക്കുള്ള പ്രയാണത്തിൽ മനസ്സ് സഹകരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്ന പല ഘട്ടങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. അത് മോബൈലേക്ക് എടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. മറിച്ച് മനസ്സ് പിൻവലിക്കുമ്പോൾ നമ്മൾ വളരെ ആക്റ്റീവായിട്ട് സമൂഹമായിട്ട് പ്രതികരിക്കുക. മനസ്സ് ഒരാളുടെ മരണത്തിൽ ഇപ്പം ഈ സാറിപ്പോൾ പറഞ്ഞതുപോലെ ഒരു മരണത്തിൽ മനസ്സ് ശോഭിക്കാതിരിക്കുന്നു അല്ലെങ്കിൽ ദുഃഖിക്കാതിരിക്കുന്നു, കരഞ്ഞ് കരഞ്ഞു വിളിച്ച് മനസ്സിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. നേരെ തിരിക്കുക. മനസ്സിന്റെ കാര്യത്തിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ സന്തോഷിക്കാതിരിക്കുക. കാരണം മനസ്സിനെ നമ്മുടെ ഓപ്പോസിറ്റ് കാണിച്ച് പിന്നെ പാകപ്പെടുത്തി എടുത്താൽ മതി. ആനയെ പോലെ ആനയെ പിന്നെ പിന്നെയും എളുപ്പമാണെന്ന് പറയും, അതിനേക്കാളും പാടാണ് മനസ്സിനെ പിരുക്കിയെടുക്കാൻ. അങ്ങനെ മനസ്സിനെ മാസ്റ്റർ ചെയ്താൽ മാത്രമേ ഒരു മാസ്റ്റർ മൈൻഡായി തീരാൻ സാധിക്കുകയുള്ളൂ. അപ്പം അത്തരത്തിൽ മനസ്സ് പറയുന്നതിൻ്റെ മനസ്സിൻ്റെ ഡിക്റ്റേറ്റ്സിന് വിരുദ്ധമായിട്ട് നമുക്ക് എപ്പോൾ പോകാൻ സാധിക്കുന്നു, അവിടെയാണ് വൈകാരികത. ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് വൈകാരികതയെക്കുറിച്ച് പറയുണ്ടായി. ഒരു ചർച്ചയ്ക്കകത്ത് വൈകാരികമായിട്ട് ആൾക്കാർ പറഞ്ഞു പോകുന്നു പറഞ്ഞു. വൈകാരികമായിട്ട് പറഞ്ഞു പോകുന്നതോ ചെയ്യുന്നതോ ഒക്കെ നമുക്ക് പിന്നെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ലോകത്ത് എന്താണ് ബുദ്ധിമുട്ടുള്ളത്?
എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തു, ശിക്ഷ സാറിന് ദേഷ്യം വന്ന് എന്നെ ചീത്ത പറഞ്ഞു, ഞാൻ വിചാരിക്കുകയാണ് അത് വൈകാരികമായിട്ട് പറഞ്ഞാണ്, സാരമില്ല എന്ന് ഞാൻ ക്ഷമിക്കാൻ തുടങ്ങുകയാണെങ്കിൽ എന്ന് സാറിന് പറയുന്നത് അവിടെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ തീരുമാനിച്ച സാധാരണ മനുഷ്യരാണ്, സാധാ മനുഷ്യർക്ക് എല്ലാവർക്കും തന്നെ വൈകാരികത ഉണ്ടാകും, ഓക്കെ ശരിയാണ്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിയമം വേണ്ട, കോടതി വേണ്ട, ഒന്നിൻ്റെ ആവശ്യമില്ല. കാൾ മാർക്സ് പറഞ്ഞ പോലെ സ്വയം അറിഞ്ഞുകൊണ്ട് ഉൽപ്പാദിപ്പിക്കാനും വിതരണം ചെയ്യാനും പിന്നെ ഉപഭോഗം ചെയ്യാനും ഉള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ വരികയും സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. സ്വർഗം ഭൂമിയിൽ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു തരത്തിലുള്ള ഭരണകൂടങ്ങളും ഇല്ല, അവയെല്ലാം പൊഴിഞ്ഞു വീഴുന്നു. കാരണം ഭരണകൂടങ്ങൾ ആവശ്യമില്ല. അതില്ലാത്തടത്തോളമാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ആ വൈകാരികതയ്ക്ക് മുഴുവൻ കാരണമായിരിക്കുന്നത് മനസ്സാണ്. വൈകാരികതയുടെ ഈറ്റില്ലം എന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സിന് ആ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതായിട്ട് കാണുകയും നമ്മൾ വളരെ കൂലങ്കഷമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടിയിരിക്കുന്നു. അത് മനസ്സിൻ്റെ സഹജമായിരിക്കുന്ന സ്വഭാവത്തിൽ നിന്നുള്ള വിട്ടുമാറലാണെങ്കിൽ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് എനിക്ക് പൊതുവേ മാനസികമായിട്ട് ഒരു വിഡ്രോയൽ അനുഭവിക്കുന്നതാണോ അതോ അല്ലയോ എന്നുള്ളൊരു ആലോചന നമുക്ക് മുമ്പോട്ട് വയ്ക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിനെ പഠിക്കുകയും അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിഡ്രോയലുകളെ നമ്മൾ ഗൗരവമായിട്ട് കണ്ടുകൊണ്ട് അവയെ തീർച്ചയായിട്ടും നമുക്ക് പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുവഴി നമുക്ക് മനസ്സിൻ്റെ ഒരു അനാസക്തി വളർത്തിയെടുക്കാൻ സാധിക്കും. വിരക്തിയിലേക്കാണ് മനസ്സ് ചാടാൻ നിൽക്കുന്നത്. മനസ്സിന് രണ്ട് വഴികളേ അറിയുള്ളൂ. എന്താണ്? ഒന്നിൽ ആസക്തി അല്ലെങ്കിൽ വിരക്തി. ഒന്ന് ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ വെറുക്കുക. ഈ രണ്ട് നാണയങ്ങളുടെ ഒരു നാണയത്തിന് രണ്ട് വശം മാത്രമേ മനസ്സിന് പരിചയമുള്ളൂ. മനസ്സ് കുറേ പേരെ ഇഷ്ടപ്പെടും, അവരുടെ കൂട്ടായ്മ ഇഷ്ടപ്പെടും, അവരുടെ അവരെ നമുക്ക് പൊസസ് ചെയ്യാൻ വേണ്ടി നമ്മുടേതാക്കാൻ വേണ്ടി ഇഷ്ടപ്പെടും. മറ്റു ചിലരെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവരെ നമ്മൾ കാണുന്ന പോലും ഇഷ്ടമല്ല. നമ്മുടെ ജീവിതത്തിൽ കഴിയുന്നത് കാണാതിരിക്കുക, പറ്റുമെങ്കിൽ ഈ ലോകത്ത് തന്നെ അവിടെ ഉണ്ടാകാതിരിക്കുക. ഇതൊക്കെയാണ് മനസ്സിൻ്റെ ചില ന്യായങ്ങൾ. അപ്പോൾ അതിന് ഒന്നിൽ അങ്ങ് എക്സ്ട്രീം വിരക്തി അല്ലെങ്കിൽ എക്സ്ട്രീമായിട്ടുള്ള ആസക്തി. മനസ്സിനെ നമ്മൾ ബോധപൂർവം പരിശീലിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ വികസിപ്പിച്ചെടുക്കുന്ന ഒരു കഴിവിനെയാണ് അനാസക്തി എന്ന് വിളിക്കുന്നത്. ആ അനാസക്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിരക്തിയെ നമ്മൾ വളർത്താൻ സാധിക്കും, സാധ്യ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു വിരക്തി നമ്മൾ ഉണ്ടായി വരികയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ ഒരു ഗുരുവിൻ്റെ സമീപത്തിൽ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വിരക്തനായി തീരുന്നു എന്ന് മനസ്സിലാക്കുന്ന അവസരത്തിൽ ഗുരു അയാളെ പിടിച്ച് ഒരു പക്ഷേ നിർബന്ധമായിട്ട് കല്യാണം കഴിപ്പിക്കും.
കാണുന്നവനിത് വളരെ പിന്നെ അപക്വവും അസാന്ദർഭികവുമായിട്ടൊക്കെ തോന്നും. പക്ഷെ കാര്യം എന്തുകൊണ്ടാണ്? അവൻ ആ വിരക്തി അവിടെ നശിപ്പിച്ചില്ലെങ്കിൽ അവൻ അനാസക്തിയിലേക്ക് ഒരിക്കലും പോവില്ല. അവൻ്റെ മനസ്സിൻ്റെ പ്രാഥമികമായിരിക്കുന്ന ധർമ്മം, അവൻ്റെ മനസ്സിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന ധർമ്മം അവിടെ നിറവേറ്റപ്പെടുകയില്ല. അവന് സൗന്ദര്യമുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രമേ അവന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന എന്ന് വാക്ക് പറയുമ്പോൾ അതിന് പുറകെ സൃഷ്ടാവിനെ ആരോപിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ വാക്ക് ഉപയോഗിച്ചു എന്നുള്ളേ ഉള്ളൂ. അവന് വേണ്ടി സംജാതമായിരിക്കുന്ന, അവന് വേണ്ടി സംഭവിച്ചിരിക്കുന്ന ഈ പ്രകൃതിയെ അനുഭവിക്കുന്നതിനുള്ള സാധ്യത അവനിലുണ്ടാകും. കാരണം അവൻ്റെ മനസ്സിൻ്റെ ഭംഗി കൊണ്ടാണ് അത് കാണുന്നത്. സംഗീതം കേൾക്കുന്നതിന് സംഗീതം കേട്ടാൽ മനസ്സിലാവുന്നതിന് സംഗീതം കേട്ടാൽ മനസ്സിലാവും. അല്ലാത്തവൻ്റെ മുമ്പിൽ സംഗീതം പാടുക പൊട്ടൻ്റെ മുമ്പിൽ ശംഖൂതുക എന്ന് പറയും പോലെയാണ്. സംഗീതം ആസ്വദിക്കാൻ അറിയാവുന്നതിന് സംഗീതം ആസ്വദിക്കാൻ സാധിക്കും. അവൻ ആസ്വാദ്യ നിലവാരങ്ങൾ വെച്ചുകൊണ്ട് പലരെയും കൊള്ളാമെന്നും കൊള്ളൂലെന്നും മധുരമായിരിക്കുന്നതും മനോഹരമായിരിക്കുന്നതും ഒക്കെ പറയും. അതവൻ്റെ ആ താരതമ്യത്തിലുള്ള കഴിവനുസരിച്ചിരിക്കും. ചിലപ്പോൾ അത്രയും കഴിവില്ലെങ്കിൽ പറയും കൊള്ളാം നന്നായിരിക്കുന്നു, പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ ആ ആസ്വാദ്യതയ്ക്ക് മനസ്സിനെ ശീലിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് മനസ്സിനെ ഈ ഈ പറഞ്ഞ ആസ് ആസക്തിയുടെയും വിരക്തിയുടെയും മധ്യ മധ്യത്തിലുള്ള റോയൽ പാത്തായ മധ്യമായിരിക്കുന്ന മാർഗമായിരിക്കുന്ന അനാസക്തിയിലൂടെ നടത്തിക്കൊണ്ട് വേണം. ഈ അനാസക്തി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് ജീവിതം പ്രധാനമായിട്ട് ലക്ഷ്യമായി നമ്മുടെ ചുറ്റും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രുക്കളിലൂടെയും മിത്രങ്ങളിലൂടെയും ബന്ധുക്കളിലൂടെയും ഒക്കെ സാഹചര്യങ്ങളിലൂടെയും ഒക്കെ പ്രകൃതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അനാസക്തി നമ്മളിൽ പ്രവർത്തിച്ച് പ്രവർത്തിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനൊരു അനാസക്തിയിലേക്ക് പോകാൻ വേണ്ടി നമ്മുടെ വിരക്തിയെ ആസക്തി കൊണ്ടും ആസക്തിയെ വിരക്തി കൊണ്ടും നേരിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. വിരക്തി ഒന്നും നടന്ന വിഷയത്തെ ആസക്തി ഉണ്ടാക്കിയിട്ട് വിരക്തി ബ്രേക്ക് ചെയ്യുക. ആസക്തി തോന്നുന്ന ഒരു വിഷയത്തിൽ വിരക്തി കൊണ്ട് ആ ആസക്തിയെ ബ്രേക്ക് ചെയ്യുക. അവിടെ നമ്മൾ രണ്ടിൻ്റെയും ഇടയിലുള്ള രാജപാതയിലേക്ക് പ്രവേശിക്കും. എന്തുകൊണ്ടാണ് രാജ അനാസക്തി ആസക്തി ഉണ്ടാകുന്നത്? അവ പരസ്പര പൂരകങ്ങളായതുകൊണ്ടാണ്. ഒരു തീവ്രതയെ നമ്മൾ വെള്ളം ചേർത്ത് തീവ്രമല്ലാതാക്കി നേർപ്പിച്ചത് എടുക്കുന്നത് പോലെ തീവ്രമായിരിക്കുന്ന ആസക്തിയെ വിരക്തി കൊണ്ട് നേർപ്പിച്ചെടുക്കണം, തീവ്രമായിരിക്കുന്ന വിരക്തിയെ ആസക്തി കൊണ്ട് നേർപ്പിച്ചെടുക്കണം.